നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്ത് മക്കളുടെ കൺമുന്നിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. പുള്ളിപ്പാടം കറുകമണ്ണ മുണ്ടേങ്ങാട്ടിൽ പരേതനായ ജോസഫിന്റെയും ഷീബയുടെയും മകൾ നിഷമോളാണ് വാടക ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ടത്. സംഭവശേഷം ഭർത്താവ് ചുങ്കത്തറ കുറ്റിമുണ്ട ചെറുവള്ളിപ്പാറ ഷാജി സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങി. വിദ്യാർത്ഥികളായ മക്കൾ ഷാൻ ഷാജി, നേഹ, ഹെനൻ, ഹെന്ന എന്നിവരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറരയോടെയാണ് സംഭവം. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഷാജി.
ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് ഇവരെ ഇയാളവിടെ വന്നു. ഒരു അഞ്ചരയൊക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളൊക്കെ ഉണ്ടായി തോന്നുന്നു. അതിനിടയ്ക്ക് ഇയാൾ കത്തികൊണ്ട് വെട്ടി, തല്ലിൻ്റെ പുറകിൽ വെട്ടി, അതേപോലെ തന്നെ മുഖത്തൊക്കെ വെട്ടി ആകെ പരിക്കേൽപ്പിച്ചു. അങ്ങനെയാണ് ആ കുട്ടി മരിക്കുന്നത്. എന്തോ സംശയരോഗമാണ് ഇവർക്കെന്നാണ് പറയണത്. ഫോൺ വാങ്ങലും തല്ലി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു.
കുടുംബകലഹത്തെ തുടർന്ന് നിഷമോൾ മക്കളുമൊത്ത് രണ്ടു മാസം മുൻപ് കറുകമണ്ണയിൽ അമ്മയുടെ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് ക്വാർട്ടേഴ്സിലേക്ക് മാറിയത്. ഒപ്പമുണ്ടായിരുന്ന അമ്മ ഇന്നലെ സ്ഥലത്തില്ലായിരുന്നു. മൂത്ത കുട്ടിയെ പത്താം ക്ലാസ്സിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വൈകിട്ട് ആറു മണിയോടെ ഷാജി ക്വാർട്ടേഴ്സിലെത്തി. വാക്കേറ്റത്തിനിടെ കുപിതനായി കത്തികൊണ്ട് വെട്ടിയെന്നാണ് പോലീസിൽ ഷാജി മൊഴി നൽകിയിട്ടുള്ളത്. നിഷമോളുടെ തലക്ക് പിന്നിലും മുഖത്തും മുറിവുകളുണ്ട്. മുഖം വികൃതമായ നിലയിലാണ്. ബഹളവും കുട്ടികളുടെ നിലവിളിയും കേട്ടെത്തിയ നാട്ടുകാരാണ് നിഷമോളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തും. ഇൻസ്പെക്ടർ എ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ ഷാജിയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ശാസ്ത്രീയ കുറ്റാന്വേഷകർ തിങ്കളാഴ്ച സംഭവസ്ഥലത്തെത്തി തെളിവെടുക്കും. News bureau, Nilambur.
Plus ടുവിന് ശേഷം നിരവധി ജോലി സാധ്യതകളുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ് നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി. പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. ഹൈലി എക്യുപ്ഡ് ഫെസിലിറ്റീസോട് കൂടി blood bank and medical laboratory, M R I, C T, digital X-ray ഉൾപ്പെടെയുള്ള അഡ്വാൻസ്ഡ് മൊഡാലിറ്റീസോട് കൂടി റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ്, പരിശീലനത്തിലൂടെ പഠിക്കാനായി ലാബ് സൗകര്യങ്ങളും മികച്ച ഡോക്ടേഴ്സും. കൂടാതെ dialysis and operation theatre anaesthetic department പഠനത്തോടൊപ്പം പ്രാക്ടിക്കൽ സെഷൻസും. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ ഫീൽഡിൽ ഏറെ സാധ്യതകളുമായി B S C and diploma courses, B S C and diploma in radiology and imaging technology, dialysis technology, operation theatre and anaesthesia technology, medical laboratory technology, hospital administration and diploma in dental hygiene and nursing assistant. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.